ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തന. കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് ശബരിമല, സ്ത്രീകളുടെ ശബരിമല എവിടെയാണ്? ആറ്റുകാൽ. അപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മാഹാത്മ്യവും പൊങ്കാലയുടെ ഐതിഹ്യ കഥയും ഞാനൊന്ന് പറയാം. അതായത് കാവേരിപുരം, മധുരയിൽ കാവേരിപുരം പാണ്ഡ്യരാജ്യത്തെ ഒരു ധനികനായിരുന്നു. ധനികനായ ഒരു പ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. അപ്പോൾ കണ്ണകിയെ അവിടുത്തെ ഒരു സ്ഥലവാസിയായ കോവിലന് ഈ പ്രമാണി തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കും. അങ്ങനെ കോവിലനും കണ്ണകിയും വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് കുറേ നാളിങ്ങനെ ജീവിതം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോവിലൻ മാധവി എന്ന ഒരു സ്ത്രീയുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവസാനം മാധവിയോടൊപ്പം കണ്ണകി ഉപേക്ഷിച്ച് കോവിലൻ അവിടെ കഴിയുകയാണ്. പക്ഷേ ഈ മാധവിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കോവിലൻ്റെ സമ്പാദ്യം മൊത്തം തട്ടിയെടുക്കുക. അവസാനം സമ്പാദ്യമെല്ലാം കൊടുത്ത് കോവിലൻ ആകെ ദരിദ്രനായി കുടിച്ച് ഒരു അവശനായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ തെരുവിലോട്ട് ഇറങ്ങി അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം കോവിലൻ ചിന്തിക്കും, അങ്ങനെ കണ്ണകിയുടെ അടുത്ത് പോയാലോ. അങ്ങനെ കോവിലൻ വീണ്ടും കണ്ണകിയുടെ അടുത്ത് ചെല്ലുകയും കണ്ണകി പക്ഷെ ആ ദേഷ്യവും എല്ലാം പറഞ്ഞ് ഓടിച്ചെന്ന് കോവിലനെ കൈകളിൽ പിടിച്ച് വീടിനകത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ കണ്ണകിയുടെ സ്വത്തുക്കൾ കൊടുത്ത് കണ്ണകി മാറി ദാരിദ്ര്യത്തിലാണ്. അങ്ങനെ കണ്ണകിയുടെ അടുത്ത് കോവിലൻ പറയും, എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ സമ്പാദ്യം മൊത്തം മാധവി കൊണ്ടുപോയി. കണ്ണകി ക്ഷമിച്ചിട്ട് കണ്ണകി പറയും, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ കൂടെ എന്നെ തേടി വന്നല്ലോ, എനിക്ക് സന്തോഷമായെന്ന് പറയും. അങ്ങനെ കോവിലിൻ്റെ അടുത്ത് പറയും, എനിക്ക് പിതാവ് തന്ന ഒരു ചിലമ്പുണ്ട്, അത് ഞാൻ തരാം, കോവിലിന് എവിടെയെങ്കിലും കൊണ്ടുപോയി അത് വിറ്റ് കാശ് കൊണ്ടുവന്നാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയും. അങ്ങനെ ഒരു ചിലമ്പ് കോവിലന് കണ്ണകി കൊടുക്കുകയും കോവിലൻ അതുകൊണ്ട് ഒരു സ്വർണ്ണപ്പണിക്കാരനെ തട്ടാൻ്റെ കടയിൽ കൊണ്ട് കൊടുക്കും. പക്ഷേ ഈ തട്ടാൻ ആരാണ്? പാണ്ഡ്യരാജ്യത്തെ കൊട്ടാരത്തിലെ പണിക്കാരനായ തട്ടാനാണ്. അങ്ങനെ തട്ടാൻ ഈ ചിലമ്പ്, നല്ല ഭംഗിയുള്ള ചിലമ്പ്, ഇത് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കും. നോക്കിയിട്ട് രാജാവിന് വിവരം അറിയിക്കും. കാരണം രാജാവിൻ്റെ പത്നിയുടെ ചിലമ്പ് മോഷണം പോയി, അത് കണ്ടെത്തിയിട്ടില്ല. ഉടനെ ഈ തട്ടാൻ രാജാവിന് വിവരം അറിയിക്കുകയും രാജാവ് പടയാളികളുമായിട്ട് അവിടെ എത്തുകയും കോവിലിനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തട്ടാനാണ് യഥാർത്ഥത്തിൽ, തട്ടാനറിയാം, ആ ചിലമ്പ് രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചത് ഈ തട്ടാനാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ചിലമ്പ് കയ്യിൽ കിട്ടിയപ്പോൾ ഉടനെ കോവിലൻ്റെ പേരിലാക്കി. അങ്ങനെ കോവിലനെ പാണ്ഡ്യരാജാവ് കൊട്ടാരത്തിൽ പിടിച്ചു കൊണ്ടുപോയി ബന്ദിയാക്കി ചോദ്യം ചെയ്യും. പക്ഷെ അപ്പോഴും കോവിലൻ പറയുന്നുണ്ട്, ഞാൻ മോഷ്ടിച്ചതല്ല, ഇത് എൻ്റെ പത്നിയുടെ ചിലമ്പാണ്, എനിക്ക് വിറ്റ് കാശ് കിട്ടാൻ വേണ്ടി ഞാൻ കൊണ്ട് നടന്നതാണ്, എൻ്റെ പത്നിയുടെ ചിലമ്പാണ്, രാജ്ഞിയുടെ ചിലമ്പല്ല എന്ന് പറഞ്ഞിട്ട് പോലും രാജാവ് അത് വിശ്വസിച്ചില്ല. അവസാനം രാജാവ് കോവിലനെ വധിക്കുന്നതാണ് ചെയ്യുന്നത്. ഇതറിഞ്ഞ കണ്ണകി ഓടി വന്ന് കൊട്ടാരത്തിൽ വന്ന് രാജാവിനോട് പറയും, നിരപരാധിയായ എന്റെ ഭർത്താവിനെ നിങ്ങൾ വധിച്ചു അല്ലേ എന്ന് പറയും. അപ്പോൾ രാജാവ് പറയും, അത് എന്റെ ഭാര്യയുടെ, എന്റെ പത്നിയുടെ ചിലമ്പ് മോഷ്ടിച്ചതാണ്. അപ്പോൾ കണ്ണകി പറയും, അത് എന്റെ ചിലമ്പാണ്, എനിക്ക് എന്റെ പിതാവ് തന്ന രണ്ട് ചിലമ്പിൽ ഒരു ചിലമ്പ് കോവിലിന് ഞാൻ വിൽക്കാൻ കൊടുത്തതാണ്. അപ്പോൾ എന്നിട്ട് കണ്ണകി ചോദിക്കും, രാജ്ഞിയുടെ ചിലമ്പിനുള്ളിൽ എന്താണെന്ന് പറയും. അപ്പോൾ രാജ്ഞി ആദ്യം പറയും ഒന്നുമില്ലെന്ന്, പിന്നെ പറയും മുത്തുമണികളാണെന്ന് പറയും. അപ്പോൾ കണ്ണകി പറയും, എന്റെ ചിലമ്പിൽ പവിഴമണികളാണെന്ന് പറയും. അപ്പോൾ അവിടെയുള്ള രാജാവും പത്നിയും എല്ലാവരും പറയും, എങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന് പറയും. അങ്ങനെ കണ്ണകി സ്വന്തം കാലിലെ ഒരു ചിലമ്പ് അവുത്തെടുത്ത് അവിടെ എറിഞ്ഞ് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോഴും അതിൽ നിന്ന് പവിഴമണികളാണ് ഉയർന്നു വരുന്നത്. ഇത് കണ്ട രാജാവും രാജ്ഞിയും സ്തബ്ധരായി പോവും. കാരണം നിരപരാധിയായ കോവിലനെ നമ്മൾ വധിച്ചു. കോവിലന്റെ പത്നിയായ കണ്ണകി പറഞ്ഞത് സത്യമാണ്. അപ്പോൾ കണ്ണകിയുടെ ചിലമ്പായിരുന്നു അത്. തന്റെ പത്നിയുടെ ചിലമ്പെന്ന് പറഞ്ഞുകൊണ്ടാണ് കോവിലനെ രാജാവ് വധിച്ചത്. ഇത് രോഷാകുലമായി തീർന്ന ആ കണ്ണകി ദേഷ്യം വന്ന് തന്റെ ഒരു മാറ് പറിച്ച് അവിടെ എറിയുകയും തന്റെ പാതിവ്രത്യത്താൽ ആ രോഷമായ കണ്ണുകൾ കൊണ്ട് ആ മധുര നഗരത്തെ ചുട്ടെരിക്കുകയും ചെയ്യുന്നുണ്ട്. അത്രേ അപ്പോൾ കണ്ണകിയുടെ ആ ഒരു രൗദ്രഭാവമാണ് അവിടെ പ്രകടമാവുന്നത്. എന്നിട്ട് പിന്നെ കൈലാസത്തിൽ കണ്ണകി പോയി തപസ് ചെയ്ത് കോവിലനെ വീണ്ടെടുക്കുമെന്നും പറയുന്നുണ്ട്. മഹാദേവന്റെ അനുഗ്രഹത്താൽ വീണ്ടെടുക്കുമെന്നും ഐതിഹ്യം പറയുന്നുണ്ട്. അവസാനം ഈ കോപാഗ്നിയായി നിൽക്കുന്ന കണ്ണകിയോട് അവിടുത്തെ മീനാക്ഷി, മധുരയിലെ മീനാക്ഷി ദേവി പറയും, നീ പോയി കൊടുങ്ങല്ലൂർ അമ്മയുമായിട്ട് അങ്ങ് ലയിച്ചു ചേരുക, കൊടുങ്ങല്ലൂർ അമ്മയിൽ ലയിച്ചു ചേരുക. അങ്ങനെയാണ് കണ്ണകിയായ ദേവി ഭദ്രകാളിയായി ഇവിടെ വരികയും അങ്ങനെ ഇവിടെ വരുമ്പോഴത്തേക്ക് കിള്ളിയാറിന്റെ തീരത്ത്, അങ്ങ് തിരുവനന്തപുരത്തുള്ള കിള്ളിയാറിന്റെ തീരത്ത് കിള്ളിയാറിന്റെ ഒരു ബാലികയുടെ രൂപത്തിൽ വരികയും, അപ്പോൾ ബാലികയുടെ രൂപത്തിൽ വരുന്ന സമയത്ത് അവിടെ ആ കിള്ളിയാറിൽ മുല്ലുവീട്ടിൽ കാരണവരുണ്ട്. ഈ മുല്ലുവീട്ടിൽ കാരണവരെന്ന് വെച്ചാൽ ഭയങ്കര ദേവി ഭക്തരാണ്. അങ്ങനെ ദേവി ഭക്തരായി അവർ അങ്ങനെ ദേവി അങ്ങനെ ഈ കാരണവർ ആ കിള്ളിയാറിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബാലിക അവിടെ വരികയും ബാലിക കാരണവരുടെ അടുത്ത് പറയും, എന്നെ ഈ ആറിന്റെ ആറ്റിന്റെ അക്കരെ എത്തിക്കാമോ എന്ന് ചോദിക്കും കാരണവരുടെ അടുത്ത്. അപ്പോൾ കാരണവർ പറയും, ഭയങ്കര കുത്തൊഴുക്കാണ്, എന്നാലും ഞാനൊന്ന് ശ്രമിക്കാം, ബാലികയല്ലേ, എന്റെ മുതുകിൽ കയറി ഒന്നിരിക്കുമോ, ഞാൻ അപ്പുറത്ത് എത്തിക്കാം. അങ്ങനെ ഈ കാരണവരെ മുതുകിൽ ഈ ബാലിക കയറിയിരിക്കുകയും കാരണവർ നീന്തി ഈ ബാലികേനെ അപ്പുറത്തെ കരയിൽ എത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബാലിക അങ്ങ് അപ്പുറത്തെ വശം. പിന്നെ കാരണവർ കാരണവർക്ക് സ്വപ്നദർശനം, രാത്രി സ്വപ്നദർശനം കിട്ടിയിട്ട് ഭദ്രകാളി ചോദിക്കുക, കാരണവരെ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? ഞാനാണ് ബാലികയുടെ വേഷത്തിൽ വന്ന് എന്നെ മറുകര എത്തിച്ചത്. എനിക്ക് ഈ കിള്ളിയാറിന്റെ തീരത്ത് എനിക്കൊരു അമ്പലം വേണം. ഞാൻ എന്റെ ശൂലം, എന്റെ ആയുധമായ ശൂലം കൊണ്ട് ഞാനവിടെ ഒരു വര വരച്ചിട്ടുണ്ട്. അതിൽ എനിക്കൊരു അമ്പലം പണിയണം. എന്റെ ഒരു വിഗ്രഹം ആ ആറ്റിന്റെ തീരത്തുനിന്ന് കിട്ടും. ആ അമ്പലത്തിൽ എന്നെ കുടിയിരുത്തണം. ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ, അതായത് കണ്ണകിയായ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു അംശമായ ഭദ്രകാളിയാണ്, കുടുംബദേവതയാണ്. അതുകൊണ്ട് എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണം. കാരണവരാകെ അങ്കലാപ്പ്. കാരണവർ ഇത് സ്വപ്നം സത്യമാണോ ഒന്നും കാരണവർക്ക് മനസ്സിലാവുന്നില്ല. പിറ്റേന്ന് പ്രഭാതത്തിൽ കാരണവർ ഓടുകയാണ് കിള്ളിയാറിന്റെ തീരത്ത്. ഇത് ദേവി പറഞ്ഞ സത്യമാണോ എന്നറിയണ്ടേ. ഓടിച്ചെന്ന് നോക്കുമ്പോൾ എന്താ, സ്വപ്നദർശനത്തിൽ അതേപോലെ അവിടെ വരയുണ്ട്, ഒരു വിഗ്രഹം ആറ്റിന്റെ തീരത്ത് കിടക്കുന്നുണ്ട്. ഉടനെ കാരണവരെല്ലാ സമീപവാസികളെയും വിളിച്ചു കൂട്ടിയിട്ട് കാര്യം തന്റെ സ്വപ്ന ദർശനത്തിലെ കാര്യം പറയുകയും അവസാനം ഒരു ചെറിയ ഒരു അമ്പലം പോലെ കെട്ടി ഈ കിള്ളിയാറിന്റെ തീരത്ത് ആ ദേവി കൊടുത്ത അടയാളം ആ സ്ഥലത്ത് തന്നെ ഒരമ്പലം, ചെറിയൊരു അമ്പലം പണിത് ഈ ദേവിയുടെ വിഗ്രഹത്തെ അവിടെ കുടിയിരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് പുരോഗമിച്ച് പുരോഗമിച്ച് ഇന്നത്തെ ആറ്റുകാൽ ക്ഷേത്രമായി തീരുകയും ചെയ്യുന്നു. പക്ഷേ ഈ ദേവിയുടെ ഈ ഇത്രയും രൗദ്രരൂപത്തെ അടക്കാൻ വേണ്ടിയാണ് പൊങ്കാല അർപ്പിക്കുന്നു എന്നൊരു ഐതിഹ്യമുണ്ട്. അങ്ങനെ എല്ലാവരും ഈ ദേവിയുടെ ആറ്റുകാൽ, അതായത് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തി അവസാനത്തെ ദിവസം ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ, എല്ലാ സ്ത്രീജനങ്ങളെല്ലാം വന്ന് ദേവിയെ സന്തോഷിപ്പിച്ച് പൊങ്കാലയിട്ട് സന്തോഷിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ആറ്റുകാൽ പൊങ്കാലയായിട്ട് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം പിന്നെ മണ്ടപ്പുറ്റ്, തെരളി ഒക്കെ ആറ്റുകാൽ നമ്മൾ നേദിക്കാറുണ്ട്. എല്ലാ വർഷവും ഞാനും പോകാറുണ്ട്, ഈ വർഷം പോകുന്നുണ്ട്. പക്ഷേ പോകണ്ടെന്ന് വിചാരിക്കുമ്പോഴും ആ സമയമാകുമ്പോൾ ദേവിയുടെ ആ ഒരു ദേവി ഒന്ന് വിളിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും കഷ്ടപ്പെട്ടാണെങ്കിലും ഇടികൊണ്ടാണെങ്കിലും പുകയൊക്കെ തെക്ക് തിരക്കുവാണെങ്കിലും ഉറക്കം ഒഴിഞ്ഞാലും നമ്മൾ അവിടെ പോയി ഇരുന്ന് ദേവിയുടെ അടുത്ത് പോയിരിക്കുമ്പോൾ പ്രത്യേകം ഒരു അനുഭൂതിയാണ് നമ്മൾക്ക് ഉണ്ടാകുന്നത്. പിന്നെ ഈ പൊങ്കാല എന്ന് വെച്ചാൽ പൊങ്കാല ഇടുന്നവർ ചിലർ സ്വന്തം വീട്ടിലൊക്കെ പൊങ്കാല ഇടുന്നുണ്ട്. പിന്നെ വിദേശത്തുള്ളവർക്ക് അവർക്ക് പൊങ്കാലയൊക്കെ അവരിങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മൾ ഈ പരിസരത്ത്, ആറ്റുകാലിന്റെ പരിസരത്താണെങ്കിൽ എവിടെയെങ്കിലും വീടുകളിലോ ആനന്ദപുരി സ്ഥലങ്ങളിലൊക്കെയോ നമ്മൾ പൊങ്കാല, കാരണം അവിടെ ഫോട്ടോയൊക്കെ വെച്ച് ദേവിയെ ആരാധിച്ച് നമ്മളവിടെ ചെല്ലുമ്പോൾ അതിന്റേതായ സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം അല്ലാതെ വിദേശ രാജ്യങ്ങളിലോ പിന്നെ വയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അമ്മമാരൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇവർക്ക് കാലിന് സുഖമില്ലാത്തവർക്കൊക്കെ അവർ നേർന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊങ്കാല നമ്മൾക്കിടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചിന്തയുണ്ടാവും അവർക്ക്. അപ്പം നമ്മൾക്ക് വീട്ടിൽ നമ്മളെ സ്വന്തം വീടുകളിൽ നമ്മൾക്ക് പൊങ്കാലയിടാം. അത് എങ്ങനെയെന്ന് വെച്ചാൽ തലേ ദിവസമൊക്കെ വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിറ്റേന്ന് ചാണക വെള്ളമൊക്കെ അവിടെ തളിച്ച് പിന്നെ ഗണപതിക്ക് നമ്മൾ വിളക്ക് ഉൾപ്പെടെ ഗണപതിക്ക് വെച്ചൊരുക്കുമല്ലോ, അതുപോലെ എല്ലാം വെച്ചൊരുക്കി ശർക്കര, പഴം, തേങ്ങ, നെയ്യ് എല്ലാം വിളക്കും പിന്നെ എല്ലാം വെച്ച് ഗണപതിക്ക് ഒരുക്കിയതിന് ശേഷം നമുക്ക് അടുപ്പ് കൂട്ടി അടുപ്പിനടിയിൽ, അതായത് മംഗലത്ത് തന്നെ കഴിവതും പൊങ്കാലയിടാൻ ശ്രമിക്കണം. ഈ മംഗലത്തിന് അടിയിൽ ഒരു കർപ്പൂരമൊക്കെ ദീപമൊക്കെ കത്തിച്ച് വെച്ച് നമുക്ക് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട്, കാരണം ദേവി എനിക്ക് അമ്പലനടയുടെ പരിസരത്ത് പോലും വരാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ പൊങ്കാലയിടുന്നത്. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ഒരു ദിവസം ദേവിയെ വന്ന് ഞാൻ കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സ്വന്തം ഗൃഹങ്ങൾക്ക് പോകാൻ പറ്റാത്തവർക്ക് പൊങ്കാലയിടാം. അത് പിന്നെ അമ്പലത്തിൽ നിന്ന് അടുത്തുള്ള അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി തീർത്ഥജലം കൊണ്ടുവന്ന് തീർത്ത് നമുക്ക് അതിൽ തളിച്ച് ആ പൊങ്കാലക്കരം നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. പിന്നെ പൊങ്കാലയുടെ രീതി എന്ന് വെച്ചാൽ നമ്മൾ മംഗലത്തിൽ തന്നെ ഇടുക, അതാണ് ഏറ്റവും ഉത്തമം. ദേവിക്ക് മംഗലത്തിലെ പൊങ്കാല എന്നാണ് പറയുന്നത്. എന്നിട്ട് അത് കലത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം എടുക്കണം. എങ്കിലേ എല്ലാം തിളച്ച് നമ്മൾക്ക് തൂകത്ര പാകത്തിൽ വെള്ളം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടി വരും. അതിനുശേഷം പച്ച നെല്ലിന്റെ, അതായത് നല്ല കുത്തരി പച്ചരി ആണ്. കാരണം അമ്പലങ്ങളിലൊക്കെ ഈ ചുമന്ന പച്ചരി ഉണ്ടല്ലോ, അതൊക്കെയാണ് കൂടുതൽ നിവേദ്യത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മളെടുത്ത് ഒരു 3 പ്രാവശ്യം, കാരണം 2 കൈയും കൊണ്ട് തന്നെ നമ്മൾ എടുക്കണം. കാരണം അത്രയും നമ്മൾ നിറവോടുകൂടി ദേവിക്ക് നിറവായിട്ട് കൊടുക്കുന്ന രീതിയിൽ 2 കൈയും കൂടെ എടുത്ത് 3 പ്രാവശ്യം നമ്മൾ ആ കലത്തിന് മുകളിൽ ഉഴിഞ്ഞതിന് ശേഷം കലത്തിലോട്ട് ഇടുക. എന്നിട്ട് തികയൊക്കെ വന്നതിന് ശേഷം കിഴക്ക് തിക വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, കാരണം ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പിന്നെ പടിഞ്ഞാറോണ്ട് കുറച്ച് താമസിക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് ശേഷം തിക വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തവിയിട്ട് ഇളക്കാവൂ. എന്നിട്ട് അതിന് ശേഷം നമ്മൾക്ക് പിന്നെ തേങ്ങ ചിരവിയതിടാം. തേങ്ങ ചിരകിയതിട്ട് വെന്തതിന് ശേഷം തേങ്ങ ചിരവിയിട്ട് പിന്നെ ശർക്കര ഇടാം. പിന്നെ ചിലർ അണ്ടിപ്പരിപ്പൊക്കെ ഇടുന്നുണ്ട്. ഞങ്ങൾ മുന്തിരിങ്ങയും കർക്കണ്ടും ഏലക്കായും മാത്രമേ ഇടാറുള്ളൂ. അതിനുശേഷം പിന്നെ പഴം ഇടുക. പഴം ഇട്ടതിന് ശേഷം പിന്നെ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് എല്ലാം ഇളക്കി അടച്ച് ഇല കൊണ്ട് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ തീർത്ഥം വന്ന് തളിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. അതുവരെ പിന്നെ അതിന് മുമ്പേ പിന്നെ തിരളി വണ്ടപ്പുറ്റിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതൊക്കെ ദേവിക്ക് ഇഷ്ടപ്പെട്ട വിഭവമാണല്ലോ. അങ്ങനെയാണ് പൊങ്കാല ഇടുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകും. അപ്പോൾ അതിന്റേതായ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും പൊങ്കാല ഇടാൻ ശ്രമിക്കുക. ആറ്റുകാലമ്മയ്ക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് പൊങ്കാല. കാരണം ഒരു വർഷം വരുന്തോറും ഓരോരുത്തർ അടുത്ത വർഷം വരാണ്ട് കാത്തിരിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് ഒരുപാട് വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നവരുണ്ട്. അതിന്റേതായ മഹത്വവും ഒക്കെ നമ്മൾക്കുണ്ടാവും. നമ്മൾക്ക് ആഗ്രഹ സാഫല്യം, പിന്നെ രോഗ ശമനം, പിന്നെ കുടുംബ ഇതൊക്കെ ഉണ്ടാവുന്നത് ആറ്റുകാലമ്മയുടെ ആ ഒരു വർഷത്തിലുണ്ടാകുന്ന ഒരു പൊങ്കാലയാണ്. നമുക്ക് ശബരിമലയിൽ പോയി അയ്യപ്പനെ കാണാൻ പറ്റില്ലല്ലോ, അതിന് ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ. പക്ഷെ അതേ സമയത്ത് ആറ്റുകാലമ്മ എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശബരിമലയാണ്. അത് ഈ പ്രായഭേദമന്യേ എല്ലാവർക്കും പൊങ്കാലയാണ്. പിന്നെ പുലവാലായ്മയുള്ളവർ, പിന്നെ ശാരീരിക ആർത്തവ സംബന്ധമായിട്ടുള്ളവർക്കൊന്നും പൊങ്കാല ഇടാതിരിക്കുന്നതാണ് നല്ലത്. അതൊക്കെ നമ്മളുടെ ദേവിക്കുള്ളതാണ്. അപ്പോൾ അതിന്റേതായ ശുദ്ധിയും വൃത്തിയും ഒക്കെ ശരീരം വരെ ശരീരശുദ്ധി വ്രതമെടുത്തുക, ശരീരശുദ്ധി വേണം എല്ലാം തോടുകൂടിയാണ് നമ്മൾ ദേവിക്ക്. ഭദ്രകാളി ദേവിയാണ്. അപ്പോൾ ഭദ്രകാളി ദേവി കോപിക്കുകയും ചെയ്യും, സൗമ്യവുമാണ്, സ്നേഹവുമാണ്, എല്ലാമാണ്. അതുകൊണ്ട് നമ്മൾ പൊങ്കാല ഇടുമ്പോൾ അത്രയും വൃത്തിയും ശുദ്ധിയൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ചെല്ലുന്ന ആ അനന്തപുരിയിൽ എല്ലാവരും നല്ല സഹകരണമുള്ളതാണ്. അവർ നമ്മൾ വെള്ളമായാലും ആംബുലൻസ് എന്ത് അപകടത്തിനൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ നമുക്ക് അവർക്ക് എന്തും കൊണ്ട് അടുത്ത് എത്തിച്ചേരും. പിന്നെ ഉച്ചയ്ക്കത്തെ ചോറിനൊത്തിരി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അല്ലാതെ എല്ലാവരും നല്ല രീതിയിലുള്ള സഹകരണമാണ്. പിന്നെ കഴിവതും കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൊങ്കാലയിടാൻ ശ്രമിക്കുക. കാരണം ചൂടാണ്, പിന്നെ തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ കുറച്ചകലം പാലിച്ച് നിന്ന് പൊങ്കാലയിടാൻ ശ്രമിക്കണം. പോളിസ്റ്റർ വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്. കാരണം കോട്ടൺ മാത്രമേ ഉപയോഗിക്കാവൂ. അതൊക്കെയാണ് ആറ്റുകാലമ്മയുടെ ഐതിഹ്യവും കണ്ണകിയായതും നമുക്ക് ആറ്റുകാലമ്മയായി തീർന്നതും കിള്ളിയാറിന്റെ തീരത്ത് വന്ന് ഇങ്ങനെ ഒരു സ്ത്രീകളുടെ ശബരിമലയായ ആ ഭഗവതി. പക്ഷേ ആ ഭഗവതിയെ പോയി കാണുന്നത് തന്നെ പ്രത്യേക ഒരു അനുഭവം, പ്രത്യേക ഒരു മനസ്സിന് സന്തോഷമാണ്. ഞങ്ങൾ കൂടെ കൂടെ ആറ്റുകാലിൽ പോകാറുണ്ട്. നമുക്കിവിടെ അടുത്താണ്. പൊങ്കാലയിടാനും പോകാറുണ്ട്, തൊഴുവാനും പോകാറുണ്ട്. പക്ഷേ ദാരിക നിഗ്രഹത്തിന്റെ ദാരികയെ നിഗ്രഹിക്കുന്ന ചണ്ഡികാദേവിയാണ്, ഭദ്രകാളിയാണ്, മഹിഷാസുരമർദ്ദിനിയാണ്, എല്ലാം ഈ ഒരു അമ്മയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് വേണ്ടി ആറ്റുകാൽ ഈ മാസം 13-ാം തീയതിയാണ് പൊങ്കാല. മാർച്ച് 6-ാം തീയതി കാപ്പ് കെട്ടി ഭഗവതി ദേവിയെ കുടിയിരുത്തി ഇനി തോറ്റം പാട്ടാണ് നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ ഭാവങ്ങളിലാണ് തോറ്റം പാട്ടിന് പാടുന്നത്. ഏറ്റവും അവസാനം പൊങ്കാല അർപ്പിച്ച് ദേവിയെ സന്തോഷവതിയാക്കും. പിന്നെ അന്നത്തെ ദിവസം ബാലന്മാരെ കുത്തിയോട്ടങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയുടെ തുടക്കമായി. എല്ലാവരും ആറ്റുകാൽ കഴിവതും എല്ലാവരും പൊങ്കാല ആറ്റുകാൽ അമ്മയ്ക്ക് ഇടാൻ ശ്രമിക്കുക. നമുക്കതിന്റെ ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം ഇടണമെന്നുള്ള ഒരു തോന്നലുണ്ടാവും. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീരാധരാധേ.